മാതാപിതാക്കൾക്ക് വേണ്ടാത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അമ്മത്തൊട്ടിലുകൾ സജീവം. എന്നാൽ ഇതിന് ആവശ്യമായ ബോധവൽക്കരണം ഉണ്ടായിട്ടില്ലെന്ന് റിപ്പോർട്ട്.
കുഞ്ഞിനെ വളർത്താൻ താല്പര്യമില്ലാത്തതിനാൽ ഉപേക്ഷിക്കുന്നവരും അരുംകൊലയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നവരും മനസ്സിലാക്കുക, കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കൈമാറാൻ ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ പ്രാണൻ പൊലിയാതിരിക്കട്ടെ. അവിടെ വാത്സല്യവും കളിക്കൂട്ടുകാരും കാത്തിരിക്കുന്നു. ദത്ത് വഴി പുതിയൊരു കുടുംബവും മാതാപിതാക്കളെയും അവരെയും കാത്തിരിക്കുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ മൂന്ന് പരിചരണ കേന്ദ്രങ്ങളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. നവജാത ശിശുക്കളെ അമ്മത്തൊട്ടിലിൽ ഏൽപ്പിക്കാം. തൊട്ടിലിൽ കുഞ്ഞിനെ കിടത്തി രണ്ട് മിനിറ്റാകുമ്പോൾ അനുബന്ധ ആശുപത്രിയിലെ നഴ്സിംഗ് റൂമിൽ മണിമുഴങ്ങും. ആരോഗ്യ പ്രവർത്തകരെത്തി കുഞ്ഞിനെ പരിശോധിച്ച് ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഉറപ്പാക്കും. തുടർന്ന് ശിശുക്ഷേമ സമിതിയുടെ പരിചരണ കേന്ദ്രത്തിന് കൈമാറും. ശിശുക്ഷേമ സമിതി അധ്യക്ഷയ്ക്ക് സറണ്ടർ ഫോം ഒപ്പിട്ട് നൽകി കുട്ടിയെ ഏൽപ്പിക്കലാണ് രണ്ടാമത്തെ വഴി. ഏൽപ്പിക്കുന്നയാൾ ആരെന്ന് വെളിപ്പെടുത്തില്ലെന്നും സമിതി സെക്രട്ടറി കെ ഡി ഉദയപ്പൻ പറഞ്ഞു.
പറഞ്ഞാൽ ഈ അഡോപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അമ്മത്തൊട്ടിലിടാതെ കുട്ടിയെ നമുക്ക് തരാം. ആ തരുമ്പോഴത്തേക്കും വേറെ ആരും അറിയത്തില്ല. സി ഡബ്ല്യു സി ചെയർപേഴ്സൻ്റെ മുമ്പിൽ ഒരു സറണ്ടർ ഫോമുണ്ട്. ആ സറണ്ടർ ഫോമിൽ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൊച്ചിനെ ഏൽപ്പിക്കാം, അവർക്ക് പോകാം. അവരെക്കുറിച്ച് ആരും സമൂഹമോ മാധ്യമങ്ങളോ മറ്റ് ബന്ധുക്കളോ ഒരാൾ പോലും അറിയുന്നില്ല ഈ കുട്ടി ആരുടേതാണെന്ന്. അങ്ങനെ സറണ്ടർ ഫോമിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ മെഡിക്കൽ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പരിചരണ കേന്ദ്രത്തിലേക്ക് കിട്ടും. അവൾ നമ്മൾ അഡോപ്ഷന് വേണ്ടി ആ കൊച്ചുങ്ങളെ തയ്യാറാക്കുകയും ചെയ്യും. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആപ്പാണ്. ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന ആർക്കും, ദമ്പതികൾക്കോ വ്യക്തികൾക്കോ കുഞ്ഞിനെ കൊടുക്കും. ആ കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞ രണ്ടര വർഷവും നമ്മുടെ സോഷ്യൽ വർക്കർ അവരുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം ഈ കുട്ടിനെ അവരുടെ ചുറ്റുപാടുകൾ നല്ലതാണ്, ഭൗതിക സാഹചര്യം നല്ലതാണ്, വളർത്തുന്നുണ്ടായി നല്ല എല്ലാം. ഇവിടുന്ന് കൊണ്ടുപോയി ഇപ്പോൾ ധാരാളം കുട്ടികൾ, ഇപ്പോൾ സംസ്ഥാന തലത്തിലാണെങ്കിൽ ഏതാണ്ട് എൺപത്തെട്ടോളം കുട്ടികൾ ദത്തെടുത്തുകൊണ്ട് പോയി. അവരെല്ലാം നല്ല സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല രക്ഷകർത്താക്കളുടെ കീഴിൽ ആ കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊണ്ട് നല്ല അവർ സന്തോഷത്തോടു കൂടി കഴിയുന്നു. ആ അങ്ങനെയുള്ള അവസരം ഉള്ളപ്പോഴത്തേക്കാണ് ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങളെ കൊന്ന് തള്ളുന്ന രീതിയിലുള്ള, ആ ജീവൻ അപഹരിക്കുന്ന രീതിയിലുള്ള നടപടികളുണ്ടാകുന്നത്. അതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ല. ഇപ്പോൾ ജില്ലാ കളക്ടറുമായിട്ട് നമ്മൾ സമീപിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ പറഞ്ഞത് എല്ലാ ഹോസ്പിറ്റലിലും അമ്മത്തട്ടിലിനെ കുറിച്ചൊരു അവയർനെസ് നടത്താനായിട്ടുള്ള ഒരു ബോർഡൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജില്ലാ പഞ്ചായത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആലപ്പുഴ എം എൽ എ സലാം സാറിനോട് നമ്മൾ സൂചിപ്പിച്ചു, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സ്ഥലം നമുക്ക് തരാമെന്ന് അവിടുത്തെ സൂപ്രണ്ട് സമ്മതിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് തന്നെ നമ്മളവിടെ വെക്കും. ഇപ്പം നമ്മൾ വെക്കാൻ പോണത് ഒരു പോർട്ടബിളായിട്ടുള്ള ഒരു അമ്മത്തൊട്ടിലാണ്, കണ്ടെയ്നർ പോലെ. പത്തൊൻപത് ലക്ഷം രൂപയാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് ഇപ്പം തന്നിരിക്കുന്നത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് കിട്ടിയാൽ ഈ നാട്ടിലും നമ്മുടെ
ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിക്ക് സമീപത്താണ് ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പാർപ്പിക്കുന്ന ശിശുപരിചരണ കേന്ദ്രം. മുപ്പതിലേറെ കുട്ടികളെ പാർപ്പിക്കാവുന്ന കേന്ദ്രത്തിൽ ഇപ്പോൾ പതിനാല് കുട്ടികളുണ്ട്. രണ്ടാഴ്ച മുൻപ് സറണ്ടർ ഫോറം വഴി ലഭിച്ച നവജാത ശിശുവാണ് കൂട്ടത്തിലെ കുഞ്ഞുവാവ.
പരിചരിക്കാൻ പത്തായമാർ, നഴ്സുമാർ, എം എസ് ഡബ്ല്യു ബിരുദധാരി, മാനേജർ എന്നിവരാണ് കേന്ദ്രത്തിലുള്ളത്. ആയമാർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികൾക്കൊപ്പമുണ്ടാകും. ആറു വയസ്സിൽ കൂടുതലുള്ള കുട്ടികളെ മായിത്തറ, നൂറനാട് എന്നിവിടങ്ങളിലെ പരിചരണ കേന്ദ്രങ്ങളിലാണ് പാർപ്പിക്കുന്നത്. വിവിധ പ്രശ്നങ്ങൾ കാരണം വീട് വിട്ടിറങ്ങിയ കുട്ടികളും ഇവിടെയുണ്ട്. കൂടാതെ ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിക്ക് സമീപത്തെ അമ്മത്തൊട്ടിലിന് സ്വീകാര്യതയും സുരക്ഷയുമില്ലെന്ന പരാതിക്ക് പരിഹാരമായി ആശുപത്രി വളപ്പിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി അമ്മത്തൊട്ടിൽ നിർമ്മിക്കാൻ ധാരണയായിട്ടുണ്ട്. കണ്ടെയ്നർ മാതൃകയിൽ യഥേഷ്ടം സ്ഥലം മാറ്റാവുന്ന അമ്മത്തൊട്ടിലാവും ഇവിടെ വരിക. ഇതിനു പുറമെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ അമ്മത്തൊട്ടിൽ സ്ഥാപിക്കാൻ സ്ഥലം നൽകാമെന്ന് ആശുപത്രി അധികൃതരും അറിയിച്ചിട്ടുണ്ട്. ദത്തെടുക്കലിന് അപേക്ഷിച്ച് കാത്തിരിക്കുകയാണ് എത്രയോ പേർ ഈ കുഞ്ഞുങ്ങൾക്കായി. കേന്ദ്ര സർക്കാരിന്റെ Central Adoption Resource Authority website വഴിയാണ് ദത്തെടുക്കലിന് അപേക്ഷിക്കുന്നത്. സീനിയോറിറ്റി അനുസരിച്ചാണ് കുഞ്ഞിനെ ലഭിക്കുന്നത്. അവിവാഹിതർക്കും വിവാഹമോചിതർക്കുമെല്ലാം കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താം. WIN media, Alappuzha.